ഷോപ്പിങ്ങിന് പോകാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളേറെ പേരും. ഒരു അവധി ദിവസം കിട്ടിയാൽ ഷോപ്പിംഗ് മാളുകളിലോ ഹൈപ്പർ മാർക്കറ്റുകളിലോ ടെക്സ്റ്റൈലിലോ അതുപോലെ ജ്വല്ലറികളിലൊക്കെ പോയി പർച്ചേസ് സാധനം പർച്ചേസ് ചെയ്യാൻ നമ്മളേറെ പേരും ആഗ്രഹിക്കുന്നു. കുടുംബസമേതം പോയി പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മളാദ്യം തിരയുന്നത് ഗൂഗിൾ റിവ്യൂ ആണ്. ആ സ്ഥാപനത്തിൻ്റെ ഗൂഗിൾ റിവ്യൂ നോക്കി നമ്മളവിടെ പോയി സാധനം പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നല്ല റിവ്യൂ കിട്ടിയ സ്ഥാപനങ്ങളിൽ നമ്മൾ എന്ന് രണ്ടും കൽപ്പിച്ച് പോയി സാധനം എടുക്കാൻ ആഗ്രഹിക്കും. ഇപ്പോൾ ഓൺലൈൻ സൈറ്റുകളായ ഫ്ലിപ്കാർട്ടിലാണേലും ആമസോണിലാണേലും നമ്മൾ ആദ്യം ഒരു സാധനം ബുക്ക് ചെയ്യുമ്പോൾ അതിന് എന്തുമാത്രം റിവ്യൂ കിട്ടിയിട്ടുണ്ട് എന്ന് നോക്കിയിട്ട് മാത്രമാണ് നമ്മൾ സാധനം ഓർഡർ കൊടുക്കുന്നത്. ഇങ്ങനെ റിവ്യൂ നോക്കി ഓർഡർ കൊടുക്കുന്ന ആളുകളാണ് ഇന്നത്തെ കാലത്ത് ഏറെയും. ഈ റി ഈ ഗൂഗിളിൻ്റെ റിവ്യൂ റിവ്യൂ കൊടുക്കുന്നതിന് പിന്നിൽ ഒരു വലിയ തട്ടിപ്പ് ഒളിഞ്ഞിരിപ്പുണ്ട്. അത് പലരും ആരും ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. മിക്ക സ്ഥാപനങ്ങളും തൊഴിലാളികൾക്ക് ഇൻസെൻറ്റീവ് കൊടുക്കുമ്പോൾ ഇൻസെൻറ്റീവ് കൊടുക്കുന്നത് ആ മാസം അവൻ ചെയ്ത ടോട്ടൽ സെയിലിനെ അനുസരിച്ചാണ്. ടോട്ടൽ സെയിൽ ആയി ആ സ്റ്റാഫ് ഒരു മാസം എന്തുമാത്രം സെയിൽ നടത്തി, ആ സെയിലിൻ്റെ ഇത്ര പെർസെൻറ്റേജ് അവന് ഇൻസെൻറ്റീവ് കൊടുക്കും. ഇങ്ങനെ ഇൻസെൻറ്റീവ് കൊടുക്കുന്ന കൊടുക്കുന്നതോടൊപ്പം മിക്ക സ്ഥാപനങ്ങളും സ്റ്റാഫിനോട് നല്ല ഗൂഗിൾ റിവ്യൂ ഉണ്ടാക്കാൻ നിർദ്ദേശിക്കാറുണ്ട്. ഇങ്ങനെ ഏറ്റവും കൂടുതൽ റിവ്യൂ ഉണ്ടാക്കി കൊടുക്കുന്ന സ്റ്റാഫിന് ആ സെയിലിൻ്റെ സെയിലിനോടൊപ്പം മൊത്തം അയാൾ നടത്തിയ സെയിലും ഏറ്റവും കൂടുതൽ റിവ്യൂ എടുത്ത ആളെയും നോക്കിയാണ് അവർക്ക് ഇൻസെൻറ്റീവ് മിക്ക സ്ഥാപനങ്ങളും കൊടുക്കുന്നത്. നല്ല റിവ്യൂ എടുക്കുന്ന ആളുകൾക്ക് നല്ല ഇൻസെൻറ്റീവ് പല സ്ഥാപനങ്ങളും കൊടുക്കാറുണ്ട്. സ്റ്റാഫ് ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ആ സ്റ്റാഫ് ആ കസ്റ്റമറെ മാക്സിമം സാധനങ്ങൾ എടുപ്പിക്കുന്നതോടൊപ്പം സ്ഥാപനത്തെക്കുറിച്ച് നല്ല അഭിപ്രായം പറയാൻ അവരോട് ആവശ്യപ്പെടുന്നു. അതിന് അവരുടെ ഗൂഗിൾ റിവ്യൂ, സാറേ അഞ്ച് സ്റ്റാർ കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞ് ആ കസ്റ്റമർ ആ സ്റ്റാഫുമായിട്ടുള്ള അത്ര ഇടപഴകലിൽ ആ സ്റ്റാ കസ്റ്റമർ ആ സ്റ്റാഫ് ആ സ്ഥാപനത്തെക്കുറിച്ച് അഞ്ച് റിവ്യൂ തന്നെ അഞ്ച് സ്റ്റാർ തന്നെ കൊടുക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് മിക്ക സ്ഥാപനങ്ങളും റിവ്യൂ ഉണ്ടാക്കുന്നത്. അതല്ലാതെ ഈ സ്ഥാപനങ്ങളിൽ കയറി ആ സ്ഥാപനം പൂർണ്ണമായി ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല. മിക്ക സ്ഥാപനങ്ങളും സ്റ്റാഫിൻ്റെ സ്റ്റാഫിനെ കൊണ്ട് തന്നെയാണ് ഈ റിവ്യൂ ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ റിവ്യൂ കൊടുത്തു കഴിയുമ്പോൾ മിക്ക സ്ഥാപനങ്ങളുടെയും review ratio four point one, four point eight, four point nine എന്നിങ്ങനെ ഉയർന്നു ഉയർന്ന് ഫൈവ് പോയിൻറ്റിലൊക്കെ എത്തി നിൽക്കും. ഈ ഫൈവ് പോയിൻ്റ് അല്ലെങ്കിൽ ഫോർ പോയിൻറ്റ് എയ്റ്റോ നയനോ ഒക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അത്രയും നല്ല സ്ഥാപനങ്ങളാണ് അവിടെ വിൽക്കുന്നത്, അവിടുത്തെ അവിടുത്തെ സെലക്ഷൻ വളരെ നല്ലതാണ് എന്നൊക്കെ കരുതി നിങ്ങൾ ആ സ്ഥാപനങ്ങളിൽ പോകരുത്. കാരണം ഈ സ്റ്റാഫിനെ കൊണ്ട് റിവ്യൂ ചെയ്യിപ്പിച്ചിട്ടാണ് മിക്ക ആളുകളും വലിയ റേഷ്യോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ത്രീ പോയിൻറ്റിലൊക്കെ നിൽക്കുന്ന സ്ഥാപനങ്ങളിൽ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് തോന്നും അവിടെ വളരെ മോശമാണ്, റിവ്യൂ വളരെ കുറവാണെന്ന്. പക്ഷേ അവർ ബലം പിടിച്ച് ആരെക്കൊണ്ടും റിവ്യൂ ചെയ്യിപ്പിക്കാറില്ല. ഈ വലിയ റിവ്യൂ ചെയ്യുന്ന മിക്ക സ്ഥാപനങ്ങളുടെയും കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റാഫിന് പൈസ കൊടുത്തിട്ട് ഇൻസെൻറ്റീവിനൊപ്പം അവർക്ക് മാസം നല്ലൊരു തുക കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അവർ വരുന്ന കസ്റ്റമേഴ്സിനെ കൊണ്ട് റിവ്യൂ ചെയ്യിപ്പിച്ച് സ്ഥാപനത്തിന് കൂടുതൽ റേഷ്യോ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. പലപ്പോഴും പല പല സ്ഥാപനങ്ങളും നടക്കുന്ന ഇത്തരം തട്ടിപ്പുകളാണെന്നുള്ളതാണ് വാസ്തവം.